ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റായ ഉള്ളിവടയാണേ. അതിന് വേണ്ടിയിട്ട് ഞാനിതേ 3 മീഡിയം വലുപ്പത്തിലുള്ള ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒലർത്തിയിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഏറ്റവും നൈസായിട്ട് നിങ്ങൾ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ അതാണ് ബെസ്റ്റ്. പിന്നെ ഇത് ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പില ഇഞ്ചിയും പിന്നെ പച്ചമുളകും പാടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യുക. കൂടുതലായും മൈദയും കടലമാവും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉള്ളിവട ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. മൈദ മാത്രം മിക്സ് ചെയ്തിട്ടുള്ള ഉള്ളിവടയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് മൈദ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം അതിൻ്റെ ഒരു പാകം ഉണ്ടാവുമല്ലോ, ആ ഉള്ളി മൈദയും കൂടി ഒന്ന് കറക്റ്റ് ഇതിൽ വരണം. നമുക്ക് ഉപ്പും കൂടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം ഈ സമയം. പിന്നെ ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. കൂടുതലായി കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ പിടിച്ചാൽ ഒഴുകി പോകുന്നൊരു അവസ്ഥയാവും കേട്ടോ. അപ്പോൾ ഏകദേശം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ ഇതായി വരാൻ. ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കണ ഒരു പരുവാകണം. അപ്പോൾ നമുക്കെടുത്തതായി ചട്ടിയിൽ എണ്ണയൊക്കെ ചൂടാക്കി ഇത് ഓരോന്നായി ഓരോന്നായി ഇട്ട് കൊടുക്കാവേ. ഞാനൊരു 4 എണ്ണം വെച്ചാണ് കേട്ടോ വറുത്തെടുത്തത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. മൈദ മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമുക്കിതിലേക്ക് ചിലർ കായം പൊടി ഇടും. ഈ സമയം പൊടിയിൽ നമുക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് കളറ് കൂടുതലായി കിട്ടും കേട്ടോ. ഡാർക്ക് കളറിൽ കിട്ടും. ഇതിപ്പോൾ അത്യാവശ്യം കളറൊക്കെ ഉണ്ട് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്കിത് ചൂടോടെ കഴിക്കാം കേട്ടോ, ഒന്നും കൂടിയും ബെസ്റ്റ്. അപ്പോൾ നമ്മുടെ ഉള്ളിവട തയ്യാറായി ഗൈസ്. ഇത്രയും മതി കേട്ടോ. ഇത് ഈ രണ്ടെണ്ണം ഒന്നും കൂടി ആവാണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊന്ന് തിരിച്ചിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഉള്ളിവട റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ലൈക്ക് ചെയ്യുക. ഓക്കേ.